എൻ്റെ പേര് അനു അനീഷ്.
മൈക്ക് അടുപ്പിച്ചു മൈക്ക് അടുപ്പിച്ചു
തുറവൂരും മരീപുരം പള്ളിയുടെ അടുത്തുനിന്ന് വരികയാണ്.
എന്നാലേ കേൾക്കത്തുള്ളൂ. മൈക്ക് അടുപ്പിച്ചു.
ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. എനിക്ക് 3-4 വർഷം മുൻപ് എൻ്റെ ഇടത് ബ്രസ്റ്റിന് ഒരു തടുപ്പ് പോലെ തോന്നി. അതിന് ഞാൻ പ്രത്യേക ട്രീറ്റ്മെൻറ്റൊന്നും എടുത്തില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഇടത് ബ്രസ്റ്റിൽ അതേ സ്ഥലത്ത് പോലെ തന്നെയാണ് ക്യാൻസർ വന്ന് ഒരുപാട് ചികിത്സ നേടി. ഇപ്പോൾ അമ്മ അതിനുശേഷം മരിക്കുകയുണ്ടായി. അത് പേടിച്ചാണ് ഞാൻ ട്രീറ്റ്മെൻറ്റൊന്നും കൊടുക്കാണ്ടിരുന്നത്. എനിക്ക് 4ലും 2ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കുഞ്ഞു ആൺകുട്ടികളാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഡോക്ടറെ കണ്ട് ചികിത്സ നേടാണ്ടിരുന്നത്. ഈ കഴിഞ്ഞ 2 മാസം മുൻപ് എനിക്ക് ആ ഇടത് ബ്രസ്റ്റിന് ഭയങ്കര വേദനയും എൻ്റെ ഇടത് കയ്യിൽ നീര് വരികയുണ്ടായി. അതിൽ പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയുകയും, ചേട്ടനാണ് പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്നും പറഞ്ഞ് എന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പരിശോധന കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്തുകൊണ്ട് വരണം, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഭയങ്കര ഡോക്ടറെ മുന്നിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കരയുകയുണ്ടായി. കാരണം മക്കളെ ഓർത്തുകൊണ്ടാണ് കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം അമ്മയ്ക്ക് വന്ന അതേ അസുഖം തന്നെയാണെന്ന് ഓർത്ത് ഞങ്ങൾ ഒരുപാട് വേദനിച്ചു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇവിടുത്തെ മാതാവിൻ്റെ ഉടമ്പടി തൈലം തന്നു. ആ ഇടത് ബ്രസ്റ്റിൽ എനിക്ക് എടുത്തു തരികയും ആ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ ചേച്ചി പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പവുമില്ല, നീ മോളെ കൃപാസനത്തിൽ അമ്മയെ വേണ്ടി അമ്മയ്ക്ക് നീ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എന്നോട് പറഞ്ഞു. അതനുസരിക്കുകയും അവിടുന്ന് ചേച്ചി എനിക്കൊരു പത്രം തരികയും ഞാനത് വായിക്കുകയും എനിക്ക് ആ മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു അസുഖം ഉണ്ടാകും, സ്കാൻ ചെയ്യുന്ന റിപ്പോർട്ടിൽ എനിക്കൊരു അസുഖവും ഉണ്ടാകരുതെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം സ്കാൻ ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ ആ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ സ്കാൻ ചെയ്യാൻ പോവുകയാണ്. ആ ചേച്ചി എനിക്ക് വീണ്ടും ആ തൈലം എടുത്ത് എനിക്ക് ആ തടിപ്പുള്ള സ്ഥലത്തേക്ക് പെരട്ടി ആ ചേച്ചി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്ന് ഡോക്ടറെ അടുത്ത് ചെന്ന് സ്കാൻ ചെയ്ത് ആ റിസൾട്ടുമായിട്ട് തിരിച്ച് നേരിട്ട് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഇത് എന്ത് അത്ഭുതമാണെന്ന് എനിക്കറിയില്ല, കാരണം ഇതിൽ തടിപ്പുണ്ട് പോലെ എനിക്ക് ആദ്യം തോന്നി, പക്ഷേ ഇതിനകത്ത് ഒരു അസുഖവും മോൾക്ക് കാണുന്നില്ല. 30 ദിവസത്തെ മരുന്ന് കഴിച്ച് ഈ അസുഖം മാറ്റാമെന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ വന്ന ആ തൈലം എനിക്ക് ആ ചേച്ചി പുരട്ടി തന്നു. ഞാനത് 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ ആ തടിപ്പ് എങ്ങോട്ട് പോയെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട് ഈ മാതാവിനോട്. എനിക്ക് ഒരുപാട് നന്ദി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒത്തിരി നന്ദി. ആദ്യം ആ ചേച്ചിയുടെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ 1000 നന്ദി ഞാൻ പറയുന്നു. കാര്യം എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് ആ ചേച്ചി കാരണമാണ്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് ആ കുടുംബത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്. എനിക്കൊരു ഭവനമില്ല. ഇവിടുത്തെ നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു വീടുണ്ടാവണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. എനിക്കത് സാധിച്ചു തരണമെന്നുള്ള പ്രാർത്ഥനയും എനിക്കുണ്ട്. എല്ലാവരും വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം.